Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങൾ പോലും മനസ്സിലാക്കാത്ത നിങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിലെല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. പക്ഷേ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. അതെല്ലാം റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ റീഡിംഗ് പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങളുമായിട്ട് ഈ റീഡിങ്ങിലെ കാര്യങ്ങൾ റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും നിങ്ങൾ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന cards: King of Cups, Four of Cups, the Fool, the Star, Five of Cups, Seven of Swords, Judgment, Eight of Pentacles. Okay, അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. ഇതിൽ കൂടുതലായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങൾ വൈകാരികമായിട്ട് ഒരു നല്ല രീതിയിൽ കാര്യങ്ങളെ ഒരു മെച്യൂർഡായിട്ടൊരു പേഴ്സണായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് ആദ്യം നിങ്ങൾ അങ്ങനെ ആകണമെന്നില്ല. ആദ്യം നിങ്ങൾക്ക് പല തോൽവികൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഇമോഷണൽ വേയിൽ പല ബിട്രയൽ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. വൈകാരികമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് സമയം നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ട പല അവസരങ്ങൾ നിങ്ങൾ അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ജീവിതത്തോട് തന്നെ ഒരു മടുപ്പും വിദ്വേഷമൊക്കെ തോന്നിയ ഒരു സ്റ്റേജ് നിങ്ങളുടെ ലൈഫിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വ്യക്തികളായിട്ട് നമ്മൾ ക്ലോസ് ആകണം, അല്ലെങ്കിൽ അവരുമായിട്ട് എത്രത്തോളം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സംഭവിച്ച ആ ലോസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് വൈകാരികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇമോഷണൽ വേയിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ആളായിട്ട് അല്ലെങ്കിൽ ഒരു മെച്യൂരിറ്റി കീപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ച ആ ഒരു പാറ്റേൺ വീണ്ടും സംഭവിക്കരുത് എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ ഇവിടെ പുലർത്തുന്നുണ്ട്. അതേസമയം നിങ്ങൾക്ക് ചിലപ്പോൾ വൈകാരികമായിട്ട് അകത്ത് ഒരുപാട് വിഷമം കാര്യങ്ങളും ഉണ്ടാവും ഇൻറ്റേർണലി. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് പുറത്ത് കാണിക്കാതെ നിൽക്കാനായിട്ടുള്ളൊരു കഴിവ് കൂടി ഇവിടെ കാണുന്നുണ്ട്. മറ്റൊരു വ്യക്തിക്ക് അത് മനസ്സിലാകുക പോലുമില്ല നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൽ പോകുന്നത്, നിങ്ങൾക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്ന് പോലെ നിങ്ങൾ പിടികൊടുക്കാത്ത ഒരു രീതിയിൽ നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കിവിടെ കാണുന്നുണ്ട്.
മാത്രമല്ല, നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് ചതികൾ സംഭവിച്ചിട്ടുണ്ട്. വ്യക്തികളിൽ നിന്നാകാം, സാഹചര്യങ്ങൾ പലതുണ്ടായിട്ടുണ്ട് അങ്ങനെ. പക്ഷേ എങ്കിൽ കൂടി നിങ്ങളുടെ ലൈഫിനെ എപ്പോഴും ഒരു ഹോപ്പോട് കൂടിയിട്ടാണ് കാണുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു, ഇനി അങ്ങോട്ട് മുന്നോട്ടില്ല എന്ന് ചിന്തിക്കുന്ന പലരുണ്ടെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയായിട്ടല്ല ഇവിടെ കാണുന്നത്. നിങ്ങൾ വീണ്ടും എല്ലാം കെട്ടി പടുക്കിയതെല്ലാം വീണു പോയാലും വീണ്ടും ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാണ് എപ്പോഴും. ആ ഒരു ഹോപ്പ്, ആ ഒരു സ്പാർക്ക് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ട്. നിങ്ങൾ ഒരിക്കലും തോറ്റു കൊടുക്കാൻ തയ്യാറല്ലാത്ത വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങൾ ചെയ്ത് തകർന്നു, വീണ്ടും ഒരു പുതിയ തുടക്കങ്ങളിലേക്ക് പോയി, വീണ്ടും അതിൽ വല്ല നേട്ടങ്ങളില്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചൊരു തലത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ പറ്റിയില്ലെങ്കിൽ കൂടി വീണ്ടും നിങ്ങൾ വീഴുന്നു, വീണ്ടും നിങ്ങളത് എണീറ്റ് നിന്നുകൊണ്ട് തന്നെ വീണ്ടും ഒരു പോരാട്ടത്തിന് തയ്യാറാവുന്ന ഒരു പോരാളിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ ഈ ലൈഫിൽ വൈകാരികമായിട്ട് ഒരേ പാറ്റേൺ ഫോളോ ചെയ്ത വ്യക്തി കൂടിയാണ്. പലരെയും ട്രസ്റ്റ് ചെയ്തിട്ട് ഒരു ഒരു പണി കിട്ടിയിട്ട് വീണ്ടും പോയ വ്യക്തികളായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷെ എപ്പോഴോ ഒരിക്കൽ നിങ്ങൾക്കൊരു wake up call, universe may be നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ ത്രൂ അല്ലെങ്കിൽ ഏതോ ഒരു ടൈമിൽ നിങ്ങളായിട്ട് തന്നെ ഒരു ഡിസിഷൻ എടുത്തതാണ്, ഇത് ബ്രേക്ക് ചെയ്യണം അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു അതിജീവനത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ വ്യക്തികളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്ങും കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം പെട്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നില്ലെങ്കിലും ആ ഒരു സാഹചര്യം നിങ്ങളുടെ നല്ലതിനായിട്ടാണ് പല കാര്യങ്ങളും യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിൽ ചെയ്തിരിക്കുന്നതായിട്ടിവിടെ കാണുന്നത്. എപ്പോഴും ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ള വ്യക്തികളായിട്ടാണ് നിങ്ങൾ കാണുന്നത്. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നാലും എല്ലാത്തിനെയും വിട്ടുകൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ക്ഷമിച്ചു കൊടുക്കാനുള്ളൊരു പ്രത്യേകത നിങ്ങൾക്കുണ്ട്. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തികളാണ് നിങ്ങൾ. മനസ്സിൽ പുറമേക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ കാണിക്കെങ്കിൽ കൂടി നിങ്ങൾക്ക് ഉള്ളിൽ ഒരുപാട് ഒരു ഇന്നസെൻ്റ് ആയിട്ട് ഒരു കുട്ടിയെ പോലെ വളരെ ലോലമായിട്ടുള്ളൊരു മനസ്സുള്ളൊരു വ്യക്തികളായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതേസമയം നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലി അത് ചെറുതായാലും വലുതായാലും അതിന് മാക്സിമം എഫേർട്ട് എടുത്തുകൊണ്ട് അതിന് കൂടുതൽ പ്രോഗ്രസ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുന്ന വ്യക്തികൾ കൂടിയായിട്ടാണ് ഇവിടെ കാണുന്നത്. വൈകാരികമായിട്ടൊക്കെ നിങ്ങൾക്ക് പറ്റിയ പല വിഷമങ്ങളിൽ നിന്നൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേകത കൂടി നിങ്ങൾക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് വൈകാരികമായിട്ട് സംഭവിച്ച പല നഷ്ടങ്ങളെ ചിന്തിച്ച് നിങ്ങൾ കുറേ സമയം ഇവിടെ വേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഓരോ പാഠങ്ങൾ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. നമുക്ക് പറ്റിയൊരു വിഷമം അതെന്തുകൊണ്ട് പറ്റി എന്ന് വിഷമിച്ചിരുന്ന സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കൂടി പിന്നീട് നിങ്ങൾ അതെങ്ങനെ വീണ്ടും ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം എന്നുള്ളൊരു പാഠം കൂടി പഠിച്ച വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ എങ്ങനെയായാലും നിങ്ങൾക്ക് എപ്പോഴും ഒരു യൂണിവേഴ്സൽ സപ്പോർട്ട് നിങ്ങളുടെ ലൈഫിൽ ഉടനീളം കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള പേഴ്സൺസ് ആയിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്.
നിങ്ങൾക്ക് ഒരു വഴി പോലും ഇല്ലാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഒരു പ്രതീക്ഷ കൈവിടാത്ത വ്യക്തികളാണ് നിങ്ങൾ. അതേസമയം നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ, അതിപ്പോൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായം കൂടിയായാലും മനസ്സറിഞ്ഞുകൊണ്ട് വളരെ സിൻസിയറായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. ഒരുപാട് സിൻസിയാരിറ്റിയും അതേസമയം ഇന്നസെൻറ്റും ആയിട്ടുള്ള ഒരു വ്യക്തികളാണ് നിങ്ങളെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ചില വ്യക്തികളിതിൽ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു രീതിയിൽ ചെയ്തു പോകുന്നുണ്ടാകും, ചിന്തിക്കുന്നുണ്ടാകും നമുക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല എന്ന്. പക്ഷേ ഇമോഷണലി സ്ട്രോങ് ആകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് ആണ്. ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലുണ്ട്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലുണ്ട്. അത് പല പാഠങ്ങളിലൂടെയും പല ജേണിയിലൂടെയോ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്തി നിൽക്കുന്നത്. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുള്ളൊരു വ്യക്തികളായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കാത്ത നിങ്ങളുടെ കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.